21-ാമത് മേഖലാ സുരക്ഷാ ഉച്ചകോടിയായ manama dialogue 2025-ന് ബഹ്റൈനിൽ തുടക്കമായി. behrain കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Salman bin Hamad Al Khalifa നിയോഗിച്ചതനുസരിച്ച് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും റോയൽ ഗാർഡ് കമാൻഡറുമായ Lieutenant General Sheikh Nasser bin Hamad Al Khalifa ഉച്ചകോടി ഉദ്ഘാടനം ചെയ്തു. behrain പുലർത്തിവരുന്ന സഹിഷ്ണുതയും സഹവർത്തിത്വവും തുടരുമെന്നും മേഖല പൊതുവായി നേരിടുന്ന വെല്ലുവിളികൾക്കൊപ്പം പുതിയ അവസരങ്ങളെ തിരിച്ചറിയാനും ശ്രമിക്കണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. 60-ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിരോധ മന്ത്രിമാർ, വിദേശകാര്യമന്ത്രിമാർ, സുരക്ഷാ സമിതി ഉപദേശകന്മാർ, സൈനിക കമാൻഡർമാർ, രഹസ്യാന്വേഷണ ഏജൻസി തലവന്മാർ തുടങ്ങിയവർ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നുണ്ട്. manama dialogue 2025 പ്രാദേശികവും അന്തർദേശീയവുമായ സുരക്ഷ വർദ്ധിപ്പിക്കുന്ന ദർശനങ്ങളും പദ്ധതികളും രൂപപ്പെടുത്തുന്നതിൽ വിജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഷെയ്ഖ് നാസർ ബിൻ ഹമദ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നവരെ സ്വാഗതം ചെയ്തു. മേഖലയിലും ലോകത്തും സുരക്ഷയും സമാധാനവും ഉണ്ടാക്കുന്നതിനും സ്ഥിരത പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങളെ രാജാവിന്റെ നേതൃത്വത്തിൽ behrain പിന്തുണയ്ക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. സുരക്ഷ, ഊർജം, മേഖലയിലെ മാറ്റങ്ങൾ എന്നീ വിഷയങ്ങൾക്കൊപ്പം വിദേശകാര്യ നയവും സുരക്ഷാ നയവും ഇതിന്റെ വെല്ലുവിളികളും ഇത്തവണത്തെ ഉച്ചകോടിയിൽ ചർച്ച ചെയ്യും. Mathrubhumi News, Bahrain.